കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷമാണ്. നമ്മുടെ അസ്വസ്ഥതകളും നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ മനോഭാരങ്ങളും ദുഃഖങ്ങളൊക്കെ നമ്മൾ അലട്ടുന്നുണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ വരെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലാകാം നമ്മുടെ ആത്മീയ ജീവിതം കടന്നു പോകുന്നത്. ഒരുപക്ഷെ നമ്മളെ വല്ലാതെ വൈകാരികതയിൽ അസ്വസ്ഥപ്പെടുന്ന രീതിയിലാകാം നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. ശാരീരികമായ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അസ്വസ്ഥതകളൊക്കെ വല്ലാതെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകാം. ഇതിൻ്റെയൊക്കെ നടുവിൽ നിന്നുകൊണ്ട് ഇതാ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുന്ന നിമിഷങ്ങളിൽ ഈശോയെ ഹൃദയം കൊണ്ട് ഏതാനും നിമിഷം ആരാധിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. നിൻ്റെ സാന്നിധ്യം കൊണ്ട് നീ എന്നെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഒരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷങ്ങളിലൊക്കെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക, ദൈവത്തെ വിളിക്കുക. നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകളെല്ലാം അറിയുന്നവനാണ് നമ്മുടെ ദൈവം. നമുക്കറിയാം, നമ്മൾ ആരും തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ പറ്റാത്തവരാണ്. നമ്മിൽ പലരും പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് നമ്മൾ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കണമെന്നുണ്ട്, ക്ഷമിക്കണമെന്നുണ്ട്, വിശുദ്ധ ജീവിതം നയിക്കണമെന്നുണ്ട്, പ്രാർത്ഥിക്കണമെന്നുണ്ട്, വചനം വായിക്കണമെന്നുണ്ട്, യേശുവിനോട് ബന്ധമുള്ള ഒരാത്മീയ ജീവിതം കെട്ടിപ്പടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇച്ഛിക്കുന്നതൊന്നും പലപ്പോഴും ജീവിതത്തിൽ പൂർത്തിയാക്കാൻ പറ്റണില്ല. അങ്ങനെയെങ്കിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു, അത് ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. എത്ര കണ്ട് ആകുലപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടും ആകുലപ്പെട്ടു പോവുക. എത്ര കണ്ട് അസ്വസ്ഥപ്പെടണ്ട എന്ന് വിചാരിച്ച വേളകളിലും വല്ലാത്ത അസ്വസ്ഥപ്പെട്ടു പോവുക, വല്ലാത്ത ഭയപ്പെട്ടു പോവുക. ആഗ്രഹിച്ചതും ആഗ്രഹിക്കുന്നതുമായ വിഷയങ്ങൾ വചനം പറയുന്നത് പോലെ പറ്റാതെ പോകുമ്പോൾ അവിടെ ദൈവസാന്നിധ്യത്തിലേക്ക് ആ വിഷയങ്ങളെ ചേർത്ത് വയ്ക്കാൻ നമുക്ക് പറ്റണം. അതല്ലെങ്കിൽ ഒരിക്കലും ആ പ്രതിസന്ധികളിൽ നമ്മൾ പുറത്തു വരില്ല.
നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം, നിരാശാജനകമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ടാകാം, പരാജയങ്ങളുണ്ടാകാം, ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവങ്ങളുണ്ടാകാം, ആരും മനസ്സിലാക്കപ്പെടുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകാം. എനിക്ക് ഒരു വിലയില്ല എന്ന് തോന്നുന്ന ജീവിതത്തിൻ്റെ വേളകളിലൂടെ ഒക്കെ കടന്നു പോകാം. അപ്പോഴൊക്കെ ഈ അനുഭവങ്ങളെ യേശുവിനോട് ചേർത്ത് വയ്ക്കാൻ നീ പഠിക്കുന്നില്ലെങ്കിൽ മോളെ മോനെ, നിന്റെ ജീവിതം അത് വല്ലാതെ ഭാരപ്പെടുത്തും. വല്ലാത്ത ഭാരം നിറഞ്ഞൊരു ജീവിതമാക്കി നിന്റെ ജീവിതം മാറ്റും. നിന്റെ സ്വാതന്ത്ര്യം, ആത്മീയ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങളെയും കർത്താവിൻ്റെ സ്നേഹത്തിലൊന്ന് ചേർത്ത് വെച്ച്, ദൈവസ്നേഹമാണല്ലോ എല്ലാ വേദനകൾക്കും എല്ലാ മുറിവുകൾക്കും എല്ലാ സങ്കടങ്ങൾക്കുമുള്ള മരുന്നെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. നമ്മുടേതായ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, കുടുംബത്തിൻ്റേതായ പ്രാർത്ഥനാ വിഷയങ്ങൾ, ആരെല്ലാം പ്രാർത്ഥന യാചിച്ചിട്ടുണ്ടോ അവരെല്ലാം നമുക്ക് ഈ നിമിഷം ചേർത്ത് വയ്ക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.